തൃശൂർ പൂരത്തിന്റെ ആവേശമെന്നത് കുടമാറ്റത്തിലും മേളത്തിലും വെടിക്കെട്ടിലുമെല്ലാമുള്ള മത്സരമാണ്. വെടിക്കെട്ടിൽ ഒളിപ്പിച്ചു വെച്ച വിസ്മയങ്ങൾ എന്നും എല്ലാവർക്കും കൗതുകമാണ്. ഇത്തവണ മറ്റൊരു സസ്പെൻസാണ് ദേവസ്വങ്ങൾ തരുന്നത്. തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും വെടിക്കെട്ട് ഇത്തവണ ഒരുക്കുന്നത് ഒരേ ലൈസൻസ് തന്നെയാണ്. പാറമേക്കാവിന്റെ വെടിക്കെട്ട് കരാറുകാരന് ചില നിയമപ്രശ്നങ്ങൾ മൂലം പെസോയുടെ അനുമതി ലഭിക്കാതായതോടെയാണ് അവസാന നിമിഷം രണ്ടു കൂട്ടർക്കും ഒരാളെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്.
Thrissur Pooram എന്ന് പറഞ്ഞാൽ ഒരു ചെറുത് ചെറിയൊരു മത്സരമുണ്ടെങ്കിലും പക്ഷേ തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും എല്ലാ പരിപാടികളും ഭംഗിയായിട്ട് നടന്നാൽ തന്നെയാണ് അത് തൃശ്ശൂർ പൂരമായിട്ട് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് Thiruvambadi വെടിക്കെട്ട് കത്തിക്കുകയാണെങ്കിൽ അത് പാറമേക്കാവും കത്തിക്കണം.
മുണ്ടത്തിക്കോട് സതീഷാണ് പൂരത്തിന്റെ ആ ദൃശ്യ ശ്രവ്യ വിസ്മയം ഇത്തവണ ഒരുക്കുന്നത്.
കൊല്ലം മത്സരമില്ല, മത്സരമല്ല, സൗഹൃദമായിട്ടുള്ള ഒരു വെടിക്കെട്ട് പ്രതീക്ഷിക്കുന്നു. മത്സരം പ്രതീക്ഷിക്കണ്ട.
ഏപ്രിൽ പതിനേഴിന് സാമ്പിൾ വെടിക്കെട്ട്, ഇരുപതിന് പ്രധാന വെടിക്കെട്ടും പകൽ വെടിക്കെട്ടും ഉൾപ്പെടെ മൂന്ന് സെറ്റ് വെടിക്കെട്ടാണ് തൃശൂർ പൂരത്തിന്റെ ഭാഗമായി ഉണ്ടാകുക. എന്തായാലും എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും വെടിക്കെട്ട് കളറാകുമെന്നാണ് പ്രതീക്ഷ. Mathrubhumi News, Thrissur.
M S ലിഷോയാണുള്ളത്. Lishoy, good morning. നമ്മൾ ഈ Thrissur Pooram എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് തീർച്ചയായും കുടമാറ്റവും കാര്യങ്ങളൊക്കെയാണ്. കുടമാറ്റവും ആ മേളവും ഒക്കെ ആണെങ്കിൽ കൂടി അതിനപ്പുറം ഒന്ന് ആ വെടിക്കെട്ട് നൽകുന്ന ഒരു ആവേശം തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ പകൽ പൂരം, പകൽ വെടിക്കെട്ട്, അതുപോലെ തന്നെ മെയിൻ ആ വെടിക്കെട്ട്, ആ വർണ്ണ കാഴ്ചകളൊക്കെ തന്നെയാണ് നമ്മളെ ആകർഷിക്കുന്ന വലിയൊരു കാര്യം. അപ്പം ഇക്കുറി ഒരു മത്സരം ഉണ്ടായിരിക്കില്ല, അത് ഉണ്ടെങ്കിൽ തന്നെ അതൊരു സൗഹൃദ മത്സരമായിരിക്കുമെന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായും. അതായത് ഞങ്ങൾ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാതും, അതായത് ഈ Thrissur Pooram എന്ന് പറയുന്നത് Thiruvambadi എങ്ങനെയാണ് കാണിച്ചത്, Paramekkavu എന്താണ് ചെയ്തത് എന്നുള്ള ഒരു നോട്ടം അതെല്ലാവർക്കും ഉണ്ടാകും. അത് ഈ വെടിക്കെട്ടിൻ്റെ കാര്യത്തിലായാലും കുടമാറ്റത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ എല്ലാ ചടങ്ങുകളുടെ കാര്യത്തിലായാലും ആനകളുടെ കാര്യത്തിലായാലും ഏതൊക്കെ ആനകളെയാണ് ഓരോ വിഭാഗങ്ങളും എത്തിക്കുന്നതെന്നുള്ള അങ്ങനെ ഭയങ്കരമായ ഒരു മത്സരം നടക്കാറുള്ള ഒരിടമാണ്. പക്ഷേ നമ്മൾ എല്ലാ തവണയും ഇതുപോലെ തന്നെ വെടിക്കെട്ട് കാണാൻ പോകുമ്പോൾ കരുതാറുണ്ട്, അതായത് ഇത്തവണ ആരായിരിക്കും കൂട്ടപ്പൊരിച്ചിൽ നന്നാക്കുക, ആരായിരിക്കും നല്ല വെറൈറ്റി ഐറ്റം കൊണ്ടുവരിക എന്നുൾപ്പെടെയുള്ള പലവിധ കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയ നോക്കാറുള്ള ആളുകൾക്ക് മുന്നിലേക്കാണ് ഇത് മുണ്ടത്തിക്കോട് സതീഷ് എന്ന് പറയുന്ന കരാറുകാരൻ എത്തുന്നത്. അദ്ദേഹം Thiruvambadi വിഭാഗത്തിൻ്റെ ആയിരുന്നു കഴിഞ്ഞ തവണ. ഇത്തവണ പാറമേക്കാവിന് ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആ രണ്ട് വിഭാഗക്കാരും ഒന്നിച്ച് വെടിക്കെട്ട് നടത്താൻ പോവുകയാണ്. അതിൽ തിരുവമ്പാടിക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ കത്തിക്കണമെങ്കിൽ അവരും കത്തിക്കണം, അല്ലാതെ ഞങ്ങൾ മാത്രമായിട്ടൊരു പൂരമില്ല എന്നാണ് ആ ഒരു ലൈൻ. അത് തന്നെയാണ് എന്തായാലും ഇത്തവണ പൂരം കളറാകും, അതിനൊരു ശോഭയ്ക്കൊട്ടും കുറവുണ്ടാകില്ല. എങ്കിലും ഈ ഒരു വെടിക്കെട്ടിൻ്റെ കാര്യത്തിൽ ഒരു ചരിത്രത്തിൽ ആദ്യമായി ഒരാൾ എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ലിഷോ, ഇതിന് അപ്പുറമേ പൂരത്തിന്റെ വിശേഷങ്ങളൊക്കെ എന്തായി? കാൽനാട്ടൽ കർമ്മമൊക്കെ കഴിഞ്ഞു, അപ്പോ പൂരത്തിന്റെ ഒരു ആവേശമൊക്കെ വന്നു തുടങ്ങിയോ തൃശ്ശൂര്?
ആ, പൂരത്തിന്റെ പന്തലുകൾക്ക്, അതായത് പൂര നഗരിയിലേക്ക് എത്തുന്ന ആ എല്ലാ കവാടങ്ങളിലും പ്രധാനമായും എത്തുന്ന റൗണ്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് പൂരത്തിന്റെ പന്തലാണ്. ആ വർണ്ണാഭമായ ആ പന്തൽ ഒരുക്കുന്ന ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പന്തലെല്ലാം ഇരുവിഭാഗക്കാരും ആരം അതിൻ്റെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. ആ, പതി പതിനേഴിനാണ് സാമ്പിൾ വെടിക്കെട്ട്. അതിന് മുമ്പായി പതിമൂന്നിന് പൂരത്തിന്റെ ഇരു വിഭാഗങ്ങളും അതുപോലെ തന്നെ ഘടകക്ഷേത്രങ്ങളുമെല്ലാം തന്നെ കൊടിയേറ്റ് നടക്കും. ആ, അതിനുശേഷം പതിനേഴാം തീയതി സാമ്പിൾ വെടിക്കെട്ട്, പതിനെട്ടാം തീയതിയാണ് പൂര വിളംബരം നടക്കുക, പത്തൊൻപതാം തീയതി ഏ, Thrissur Pooram. അങ്ങനെയാണ് ഏ, ക്രമീകരണങ്ങൾ. ഏ, പ്രദർശന ആ, പൂരം പ്രദർശനം ഉൾപ്പെടെ പൂരനഗരി ആ ഒരു ആ, ആ ഒരു പൂരത്തിന്റെ ആവേശത്തിലേക്ക് എത്തും.
ശരി ആ, ലിഷു, എന്താണെങ്കിലും പൂരനഗരി ആവേശ കൊടുമ്പിരിയിലൊക്കെയാണ് എന്നാണ് ഇപ്പം ലിഷോയുടെ വാക്കുകളിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണെങ്കിലും വെടിക്കെട്ട് അത് ഇക്കുറി ആവേശവും വാശിയും ഒക്കെ ഉണ്ടെങ്കിൽ കൂടി ഒരു സൗഹാർദ്ദപരമായ വെടിക്കെട്ടായിരിക്കും ഇക്കുറി ഉണ്ടാവുക. കാരണം ഒരൊറ്റ ലൈസൻസിയാണ് രണ്ട് സ്ഥലത്തെയും വെടിക്കെട്ട് നടത്തുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്.